അപ്പൊ അമ്മ അതാണ് ഒരു ആശ്വാസം.
അല്ല,
അതേ കണക്ക് അവിടെ ഇവിടെ ഈ പറഞ്ഞ ഉടായ്പ കാണിച്ചിട്ട് കുറച്ച് ചാരിറ്റി ചെയ്ത് കഴിഞ്ഞാൽ ജനത്തെ പറ്റിക്കാം. ഈ ചാരിറ്റിയുടെ മറവിൽ എന്ത് ഉടായ്പ കാണിക്കാം?
രണ്ട് വിഭാഗം
എനിക്ക് ഒട്ടും വർക്കല്ല ഇങ്ങനെയുള്ള ഉടായ്പ ബിസിനസ്സുകാർ. ബിസിനസ് ചെയ്ത് എത്രയോ ക്വാളിറ്റിയോടെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
ഏ,
അതെ
അവരൊക്കെ എത്രയോ ചാരിറ്റി ചെയ്യുന്നുണ്ട്. ആരെയും ഒരു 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 കൈ കൊണ്ട് കൊടുക്കുന്നത് മറുകൈ അറിയരുതെന്നുള്ള രീതിയിൽ സഹായിക്കുന്ന എത്രയോ മനുഷ്യരുണ്ടെന്നേ.
അതെ.
കോടിക്കണക്കിനുള്ളവരുണ്ട്, ലക്ഷങ്ങളുള്ളവരുണ്ട്, പതിനായിരം ഉള്ളവരുണ്ട്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ നാട്ടിലൊരു കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് പത്ത് രൂപ ചലഞ്ച്, അതിൽ പത്ത് രൂപ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് അത് മനസ്സാണ്.
മനസ്സിലാവോ?
അല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ ഞാൻ ഇതിലേക്കൂടെ നടന്നു വരുന്നു, അവിടെ ഒരു അമ്മ വയ്യാതിരിക്കുന്നു. ഞാൻ നിങ്ങളൊരാളെ മൊബൈലിനെ കൊണ്ട് പിടിച്ചിട്ട് രഹസ്യമായിട്ട് ഷൂട്ട് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ഇതും കൊടുത്തിട്ട് റീൽ വിട്ടിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ സാഡ് മ്യൂസിക് വിട്ടിട്ട് അമ്മയുടെ തലയിൽ നടന്ന് നടന്നു കഴിഞ്ഞാൽ വേദപ്രാടാന്ന് ഞാൻ പറയും ഇങ്ങനെ കാണിക്കുന്ന മോനെ. അതൊന്നും ഒരിക്കലും അത് അതൊക്കെ എന്ന് പറയുന്നത് ചാരിറ്റിയുടെ ഇവരെയൊന്നും അങ്ങനെ പെടുത്താനേ പാടില്ല. പിന്നെ ഈ ബിസിനസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നതിനകത്ത് ഉടായിപ്പ് സർക്കാർ കണ്ടുപിടിക്കേണ്ടതാണ്. പിന്നെ കുറെ പരസ്യമൊക്കെ കൊടുത്ത് ഇതല്ല മെയിൻ വിഷയം.
ആ, സിനിമ മറ്റേ
അഖിലേട്ടൻ്റെ ഏത് സിനിമ ഇപ്പൊ ഈ അടുത്ത് കണ്ട മാർക്കുണ്ടോ?
മാർക്ക് ഞാൻ നേരത്തെ കണ്ടു,
ആ, എങ്ങനെയുണ്ട് ഉണ്ണിയേട്ടൻ?
ഗംഭീരം. ഞാൻ ഒരു പടത്തിൽ ചെറുതായിട്ട് അഭിനയിച്ചായിരുന്നു. ഒരു അഞ്ച് ദിവസം ഫൈറ്റ് ഉണ്ടായിരുന്നു. മാർക്കോട് തന്നെ ഫൈറ്റ് മാസ്റ്റർ കലാകാരനായിരുന്നു ഫൈറ്റ് ചെയ്തത്. അഞ്ച് ദിവസം ഫൈറ്റ് ചെയ്തപ്പോൾ നമ്മൾ ഊപ്പാടും പതക്കലും തുടങ്ങി. അറുപത് ദിവസമൊക്കെ പുള്ളി അതിനൊക്കെ ആ സി ഞാൻ ഞാൻ എനിക്ക് ഉണ്ണിയുടെ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനാലോട്ട് എനിക്ക് അറിയാവുന്ന ആളാണ്. വിക്രമാദിത്യൻ കഴിഞ്ഞ സമയത്ത് ഞാൻ പോയി ഒരു കഥ പറഞ്ഞപ്പോഴത്തേക്കുള്ള അടുപ്പവും സൗഹൃദമാണ്. അന്ന് ഉണ്ണിയുടെ വീട്ടിൽ കയറി ചെല്ലുമ്പം ഒരു ബ്രൂസ്ലിയുടെ പടവും സൂപ്പർമാന്റെ പടമൊക്കെ വെച്ചിട്ട് ആ പുള്ളിയുടെ ഒരു ഇഷ്ടം അവിടെയായിരുന്നു. പക്ഷെ നമ്മുടെ മലയാളത്തിൽ അയാളുടെ ഒരു ഫിസിക്ക് വെച്ചിട്ടുള്ള കഥാപാത്രങ്ങളെക്കാട്ടും കൂടുതലും അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് തന്നെ കൺഫ്യൂഷനായി ഏതിലേക്ക് പോയി സ്റ്റിക്ക് ഓൺ ചെയ്യണമെന്നുള്ളത്. ഇപ്പം കറക്റ്റ് വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം മുന്നോട്ട് പോകും. സിനിമയുടെ അഭിപ്രായത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഉണ്ണിയുടെ കഷ്ടപ്പാടിനെ കുറിച്ചാണ്. സിനിമയെ സംബന്ധിച്ച് എനിക്ക് ഒരു കാര്യത്തിൽ വർക്കല്ല. ഇപ്പോൾ വയലൻസ് ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്നു പറയുമ്പോൾ ഞാൻ പണ്ട് ചുരുളിയിലെ തെറിക്കെതിരെ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് അതേ ഫോർമാറ്റിൽ ഇതെന്താ നമ്മളെ ജോജി ചേട്ടന്റെ പണി സിനിമ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ ഒരു റിവ്യൂവർ എടുത്ത് കണ്ടുണ്ട്.
ഉം, ഉം, ആ
അവൻ ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അതിനകത്ത് ഏതോ ഒരു ചെറിയൊരു പോയിന്റിൽ സ്ത്രീയെ കാണിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഗർഭപാത്രം ചവിട്ടിപ്പൊളിച്ച് കൊച്ചിനെ പുറത്തെടുക്കുന്ന സീനിൽ ഇയാൾക്ക് കുഴപ്പമില്ല.
പോയില്ലേ? അത് അത് കണ്ടില്ലേ, കണ്ണടച്ചിരിക്കായിരുന്നു.
അപ്പൊ അങ്ങനെ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ സിനിമ അഭിപ്രായമല്ല. ഉണ്ണി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കുറെ കാലത്തെ കഷ്ടപ്പാടുകൾക്കും അയാളുടെ കാത്തിരിപ്പിനും അർഹിച്ചൊരു അംഗീകാരം കാലം കൊടുത്തൊരു സിനിമ കൂടിയാണ് അതെന്നുള്ള എന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അതിനകത്ത് കൂടുതൽ സന്തോഷം.
ഇനിയിപ്പോ രണ്ടും മൂന്നും ഭാ- നാലും ഭാഗങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
മാക്സിമം വരട്ടെ, നമുക്ക് ജോൺ വിക്ക് പോലുള്ള കഥാപാത്രങ്ങൾ ഉണ്ണിക്ക് ചെയ്യാൻ കഴിയും ഇങ്ങനെയുള്ള സിനിമ.
അഖിലേട്ടന്റെ പടം ഫെബ്രുവരിയിൽ ഇറങ്ങുന്നു.
എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്ന മേഖലയല്ല സിനിമ.
അല്ല,
എന്നെ വിളിച്ചാൽ ഞാൻ പോയി അഭിനയിക്കുന്നു. ഇപ്പോൾ ഒരു പടം വരുന്നുണ്ട് ഫെബ്രുവരിയിൽ, കൂട്ടുന്നവരെ പടം. ഞാൻ അങ്ങനെ അതിന്റെ പിന്നാലെ ഇറങ്ങി ഓടുന്ന ഒരാളാണ്. അവിടെ തോന്നിയിട്ടുണ്ട് എനിക്ക്.
ഈ പുറത്ത് ടൂറൊക്കെ പോയിട്ട് ഈ സിംഹത്തിന്റെ കടുവന്റെ ഒക്കെ കൂടെയാണല്ലോ. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അല്ല, പുറത്ത് ടൂറുമായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ പോകുന്നുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അതിന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നതിനൊക്കെ എന്റെ പകുതി ധൈര്യം പോലെ അവിടേക്ക്.
ഞങ്ങൾ അത്രയും പേടിപ്പിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ഏഹ് ശീല ഇത് ഞാൻ എനിക്ക് ഞാൻ ഒന്ന് പറയുന്നുണ്ട്.
ഉം.
ഞാൻ അടുത്ത സമയത്ത് നിങ്ങളെ കുറെയൊക്കെ മര്യാദ വേണം കേട്ടോ. കോമാളിത്തരങ്ങളും വൃത്തികേടുകളും പരമാവധി ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കാറ്റുണ്ടാക്കാൻ അറിയാം.
അഖിലേട്ടാ, മറ്റേ അഖിലേട്ടാ,
പറഞ്ഞു കൊടുക്കാൻ എന്താടാ?
ആ
ഞാൻ റീസെന്റ് ആയിട്ട് വന്ന് മറ്റേ കല്യാണത്തിന് പോയില്ലായിരുന്നോ ആലപ്പുഴയിലെ?
ആ പോയി കഴിഞ്ഞ ശേഷം പോണ്ടാന്ന് തോന്നി.
പിന്നെ ആ മറ്റേ കേക്കിന്റെ,
നിങ്ങൾ കാരണം അതൊക്കെ തോന്നുന്നത്. ഇത് ഇത് ഒരു അന്ന് പ- ഇതൊന്നും ഞാൻ പറയുന്നില്ല.
അതല്ല,
അതിന് കേക്കില്ല.
എവിടെ നിന്ന് ബോധമില്ലായ്മയായി.
കേക്കിന്റെ സംഭവം ഇല്ലായിരുന്നോ
ഞാൻ പറഞ്ഞു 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 ഇനി വല്ല കോച്ചെ കുറിച്ചും പറഞ്ഞു
അഖിലേട്ടാ? അഖിലേട്ടാ, ആ കേക്കിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ദിയയുടെ, ദിയ ദിയ കൃഷ്ണയുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടത്?
പറഞ്ഞടാ പറഞ്ഞേ. കൃഷ്ണയുടെ കേക്കോ?
അല്ല, ദിയ കൃഷ്ണ സ്റ്റേറ്റ്മെന്റ്, ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞില്ലേ, കേക്ക് മറ്റേ മുഖത്തടിച്ചതിന്റെ, മുഖത്ത് തേച്ചതിന്റെ, കണ്ടില്ലേ വന്നത്?
എനിക്ക് എനിക്ക് എന്തോ പ്രിയകൃഷ്ണൻ നമ്മൾ ആഹാര ആഹാര
ആ, അത് നോറ സ് മറ്റേ സിജോന്റെ മൊത്തം കേക്ക് വാരി
അതെ,
ഒരു പാരൽ വേൾഡിൽ നീ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ, അന്വേഷിക്കാതിരിക്കുന്നത് നല്ലത്.
തേച്ച്. അതിലെന്താ എന്താ പരിപാടി? വെറുതെ വന്നോ?
ഞാൻ ഇന്ന് വൈകിട്ട് പടത്തിന്റെ ഡിസ്കഷനായിട്ട് വന്നേ.
ഓ,
ഞാൻ കരുതി എന്നാ പിന്നെ റൂം അങ്ങ് എടുത്തേക്കാന്ന് കരുതി. ഞാൻ അറിഞ്ഞു നിങ്ങളുടെ മുമ്പിൽ ചാടുന്നു. എനിക്ക് റൂം എടുക്കാൻ നമ്മൾ ഗ്രൗണ്ട് പാത്ത് എനിക്കൊരു സ്വീകരണം ഇതൊക്കെ
ഓക്കെ ഏടാ, ശരി
ശരി.
പോയി ആ അത് നോക്കാം.
ശരി.